ദേശാഭിമാനി അക്ഷരമുറ്റം ടാലൻറ്റ് ഫെസ്റ്റിലേക്ക് വേണ്ടിയിട്ട് ജൂൺ മാസത്തിലെ അക്ഷരമുറ്റം പതിപ്പിൽ നിന്നുള്ള രണ്ടാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം തന്നെ ആദ്യം പറയാം. മിസ് വേൾഡ് മത്സരത്തിൻ്റെ ഗ്ലോബൽ അംബാസഡറായി നിയമിതയായത് ആരാണ് എന്നതായിരുന്നു ചോദ്യം. ശരിയായ ഉത്തരം സുധാ റെഡ്ഡിയാണ്. രവി തേജാണ് ആദ്യ ആൻസർ പറഞ്ഞത്. പിന്നെ ശ്രീവേദും ഫൈസാനും. എല്ലാവർക്കും ആശംസകൾ. അത് കഴിഞ്ഞ് ശരി ഉത്തരം പറഞ്ഞ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. അപ്പം നമുക്ക് ഇന്നത്തെ ചോദ്യത്തിലേക്കും പോവാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ്യിൽ സംസ്ഥാനം സവിശേഷ ദുരന്തമായി പ്രഖ്യാപിച്ച കപ്പൽ അപകടത്തിന് കാരണമായ കപ്പൽ M S C Elsa three. പരിസ്ഥിതിക്കും മത്സ്യസമ്പത്തിനും നാശനഷ്ടം ഉണ്ടായതിനാലാണ് സംസ്ഥാനം സവിശേഷ ദുരന്തമായി പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ Indian Premier League I P എല്ലിൻ്റെ ചാമ്പ്യന്മാർ ആരാണ്? ഉത്തരം റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. റണ്ണേഴ്സ് അപ്പായിട്ട് കിങ്സ് ഇലവൻ പഞ്ചാബാണ്. ഓറഞ്ച് ക്യാപ്പ് സായി സുദർശനാണ്. അദ്ദേഹത്തിന് പുതുമുഖ താരത്തിനുള്ള അവാർഡും fantasy king of the season അവാർഡും ലഭിച്ചു. Purple cap Prasidh Krishna, most valuable player Suryakumar യാദവാണ്. Man of the final Krunal Pandya, super striker of the season Vaibhav Suryavanshi എന്നിവർക്കാണ്. അപ്പം ഇത് എല്ലാ കാര്യങ്ങളും ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കി വെച്ചോളൂ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ ആർച്ച് ബ്രിഡ്ജാണ് ചെനാബ് റെയിൽവേ പാലം. ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിൽ ചെനാബ് നദിക്ക് കുറുകെയാണ് ഈ പാലം. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കിലോമീറ്റർ നീളമുള്ള ജമ്മു കാശ്മീരിലെ ചെനാബ് റെയിൽ പാലം ഉധംപൂർ കാത്ര ഖാസിഗുണ്ട് വഴി ജമ്മുവിനെ ബാരാമുള്ളയും ശ്രീനഗറുമായി ബന്ധിപ്പിക്കുന്നു. ലോക ആരോഗ്യ സംഘടനയുടെ പട്ടികയിൽ ഇടം നേടിയ കേരള സംസ്ഥാന പദ്ധതി ഏതാണ്? ഉത്തരം ബന്ധു ക്ലിനിക്ക് പദ്ധതി. അതിഥി തൊഴിലാളികൾക്ക് മികച്ച ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുന്ന പദ്ധതിയാണ് ബന്ധു ക്ലിനിക് പദ്ധതി. അജന്ത ഗുഹകളിൽ ചിത്രീകരിച്ച അഞ്ചാം നൂറ്റാണ്ടിലെ കപ്പലിനെ അടിസ്ഥാനമാക്കി നിർമ്മിച്ച കപ്പൽ ഏതാണ്? ഉത്തരം I N S V Kaundinya. രാജ്യത്തെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ പേവിഷ പാമ്പുവിഷ വാക്സിൻ ലഭ്യത ഉറപ്പുവരുത്താനുള്ള പോർട്ടൽ ഏതാണ്? ഉത്തരം സൂവിൻ പോർട്ടൽ. ബുക്കർ ഇന്റർനാഷണൽ പ്രൈസ് ലഭിച്ച ബാനു മുഷ്താഖിൻ്റെ കന്നഡയിൽ രചിച്ച ഹാർട്ട് ലാമ്പ് എന്ന കൃതി ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ആരാണ്? ഉത്തരം ദീപ ബസ്തി.
ദാദാസാഹിബ് ഫാൽക്കെയുടെ ജീവിതം ആസ്പദമാക്കി തയ്യാറാക്കുന്ന ചിത്രത്തിൽ ദാദാസാഹിബ് ഫാൽക്കെയായി വേഷമിടുന്നത് ആരാണ്? ഉത്തരം അമീർ ഖാൻ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമിയായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? ലിയോ പതിനാലാമൻ. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നാമം റോബർട്ട് ഫ്രാൻസിസ് പ്രവോസ്റ്റ് എന്നാണ്. മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്ന ചടങ്ങായ കോൺക്ലേവ് നടക്കുന്നത് സിസ്റ്റൈൻ ചാപ്പലിലാണ്. റാഫേൽ നദാലിനു ശേഷം ഫ്രഞ്ച് ഓപ്പണിൽ നൂറ് വിജയങ്ങൾ സ്വന്തമാക്കുന്ന ടെന്നീസ് താരം ആരാണ്? ഉത്തരം നോവാക് ജോക്കോവിച്ച്. സെർബിയൻ ടെന്നീസ് കളിക്കാരനാണ് നോവാക് ജോക്കോവിച്ച്. നിലവിലെ ലോക ഒന്നാം നമ്പർ താരമാണ്. ബോൺ എ ക്രൈം എന്ന പുസ്തകം ആരുടെ ആത്മകഥയാണ്? ദക്ഷിണാഫ്രിക്കക്കാരനായ കൊമേഡിയൻ ട്രെവർ നോഹിൻ്റെ ആത്മകഥയാണ് ബോൺ എ ക്രൈം. ദക്ഷിണാഫ്രിക്കയിലെ വർണ്ണവിവേചന കാലഘട്ടത്തിൽ വെള്ളക്കാരനായ പിതാവിനും കറുത്ത വർഗ്ഗക്കാരിയായ മാതാവിനും ജനിച്ച നോവ അദ്ദേഹം ജനിച്ചതിനെക്കുറിച്ചും വളർന്നതിനെക്കുറിച്ചുമുള്ള അനുഭവങ്ങളാണ് ഈ പുസ്തകത്തിൽ വിവരിക്കുന്നത്. ഡോക്ടർ ജി മാധവിലത എന്ന വനിതയ്ക്ക് അടുത്തിടെ ഉണ്ടായ വാർത്താ പ്രാധാന്യം എന്താണ്? ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ ആർച്ച് പാലമായ ജമ്മു കാശ്മീരിലെ ചെനാബ് പാലത്തിൻ്റെ മുഖ്യ എഞ്ചിനീയറാണ് ഡോക്ടർ ജി മാധവി ലത. പതിനേഴ് വർഷമാണ് ഇതിനുവേണ്ടി ചെലവഴിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ സന്ദേശം എന്തായിരുന്നു? പ്ലാസ്റ്റിക് മലിനീകരണം ഇല്ലാതാക്കുക, ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പരിസ്ഥിതി ദിനാഘോഷം നടന്നത് ദക്ഷിണ കൊറിയയിലെ ജെജു ദ്വീപിലാണ്. സൗരോർജം വഴി മുഴുവൻ വൈദ്യുതി ആവശ്യങ്ങളും നിറവേറ്റുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല ഏതാണ്? ഉത്തരം ദിയു. ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ ഗ്രാമം ഗുജറാത്തിലെ മോധേര ആണ്. ഇന്ത്യയിലെ മഹാന്മാരായ വിപ്ലവകാരികളിൽ അനശ്വരനായ വ്യക്തി എന്ന് ഡോക്ടർ പൽപ്പുവിനെ വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം സരോജിനി നായിഡു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന കവിത ആരുടേതാണ്? ഉത്തരം ഹിരൺദാസ് മുരളി. വേടൻ എന്ന പേരിലും അദ്ദേഹം അറിയപ്പെടുന്നു. ഇക്കോ ടൂറിസം പോയിന്റായി പ്രഖ്യാപിക്കാൻ പോകുന്ന കിദൂർ പക്ഷി സങ്കേതം കേരളത്തിലെ ഏത് ജില്ലയിലാണ്? കാസർഗോഡ് ജില്ല. എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ ആദ്യ മലയാളി വനിത ആരാണ്? ഉത്തരം സഫ്രീന ലത്തീഫ്.
പരമ്പരാഗത നാടോടി നൃത്തമായ ഘൂമർ ഏത് സംസ്ഥാനത്തെ നൃത്തമാണ്? രാജസ്ഥാൻ. അടുത്തിടെ G I tag, geographical identification tag ലഭിച്ച റെൻഡിയ സിൽക്ക് ഏത് സംസ്ഥാനത്ത് നിന്നുള്ള ഉൽപ്പന്നമാണ്? ഉത്തരം മേഘാലയയിൽ നിന്നുള്ള ഉൽപ്പന്നമാണ് റെൻഡിയ സിൽക്ക്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പന്ത്രണ്ടിന് ശ്രീനാരായണ ഗുരുവും മഹാത്മാഗാന്ധിയും ആദ്യമായി കൂടിക്കാഴ്ച നടത്തിയ സ്ഥലം ഏതാണ്? വനജാക്ഷി മന്ദിരം, ഗാന്ധി ആശ്രമം എന്നും അറിയപ്പെടുന്നു. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇരുപത്തി ആറാമത്തെ ഗവർണർ ആരാണ്? സഞ്ജയ് മൽഹോത്ര. ഇന്ത്യയുമായുള്ള സാംസ്കാരിക ബന്ധങ്ങളുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശ്രീരാമൻ, ശ്രീബുദ്ധൻ എന്നിവരുടെ ചിത്രങ്ങൾ പതിച്ച സ്റ്റാമ്പ് പുറത്തിറക്കിയ രാജ്യം ഏതാണ്? ലാവോസ്. അടുത്തത് കൂട്ടുകാർക്കായുള്ള ഒരു ചോദ്യമാണ്. ചവിട്ടുനാടകം ആവിർഭവിച്ചത് ഏത് വിദേശ ശക്തിയുടെ സ്വാധീനത്തിലാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. ജൂൺ മാസത്തിലെ ദേശാഭിമാനി അക്ഷരമുറ്റം പതിപ്പിൽ നിന്നുള്ള എല്ലാ ചോദ്യങ്ങളും ഈ രണ്ട് പാർട്ടിലായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത പാർട്ടിൽ ജൂലൈ മാസത്തെ ചോദ്യങ്ങളുമായിട്ട് വീണ്ടും കാണാം. അപ്പം ശരിയുത്തരം അറിയാവുന്ന കൂട്ടുകാരെല്ലാവരും ശരിയുത്തരം പറയുക. അടുത്ത വീഡിയോയിൽ അവരുടെ പേര് വിളിക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thanks for watching.